UAE താമസക്കാർക്ക് 18 വയസ്സ് പൂർത്തിയായാൽ ട്രാഫിക് ഫയലുകൾ സ്വമേധയാ തുറക്കുന്ന പദ്ധതിയുമായി ആഭ്യന്തര മന്ത്രാലയം. വാഹനമോടിക്കുന്നതിനുള്ള ലൈസൻസുകൾക്ക് അപേക്ഷിക്കുന്നതിനാണ് ഈ സംവിധാനം. നേരത്തെ ലൈസൻസിന് അപേക്ഷ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ട്രാഫിക് ഫയലുകൾ തുറന്നിരുന്നുള്ളൂ. എന്നാൽ പുതിയ പദ്ധതി നടപ്പാക്കുന്നതോടെ 18 വയസ്സ് പൂർത്തിയായാൽ ഫയൽ തുറന്നതായുള്ള വിവരം മൊബൈൽ മെസ്സേജ് വഴി അറിയിക്കും. സീറോ ബ്യൂറോക്രസിയുടെ ഭാഗമായാണ് പദ്ധതി. ദുബായിൽ നവജാത ശിശുക്കൾക്ക് ലേണേഴ്സ് പാസ്പോർട്ട് പുറത്തിറക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ടാണ് പദ്ധതി. ദുബായിൽ ജനിക്കുന്ന മുഴുവൻ കുട്ടികളും ഈ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്യപ്പെടും. കുട്ടികൾ സ്കൂളിൽ ചേരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കും. സ്കൂളിൽ ചേരാത്ത കുട്ടികളെ കണ്ടെത്തി ഇവർക്ക് വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനുള്ള നടപടി സ്വീകരിക്കും. എമിറേറ്റിന്റെ സമഗ്ര പരിഷ്കരണത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ നയം 2033 പ്രഖ്യാപിച്ച് പദ്ധതി ദുബായ് ഹെൽത്ത് അതോറിറ്റിയുമായി ചേർന്നാണ് നടപ്പാക്കുന്നത്. ദുബായിലെ വിമാനത്താവളങ്ങൾക്ക് മുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കാനുള്ള പദ്ധതി തയ്യാറാവുന്നു. ദുബായ് ഇലക്ട്രിസിറ്റി ആൻഡ് വാട്ടർ അതോറിറ്റിയുടെ അനുബന്ധ സ്ഥാപനമായ ഇത്തിഹാദ് ക്ലീൻ എനർജി ഡെവലപ്മെന്റ് കമ്പനിയും ദുബായ് വിമാനത്താവള അതോറിറ്റിയുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. വേൾഡ് ട്രേഡ് സെന്ററിൽ നടന്ന വേൾഡ് ഗ്രീൻ ഇക്കണോമി സമ്മിറ്റിൽ പദ്ധതി കരാറിൽ ഒപ്പുവച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ മേൽക്കൂര സൗരോർജ്ജ പദ്ധതിയാണിത്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം, അൽ മക്തൂം അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയുടെ മേൽക്കൂരയിൽ 62,902 സോളാർ പാനലുകൾ സ്ഥാപിക്കും. 2026ഓടെ പദ്ധതി പൂർത്തിയാകും. ജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയതിന് 180 വാഹനങ്ങൾ ദുബായിൽ പിടിച്ചെടുത്തു. 50,000 ദിർഹം പിഴ ചുമത്തുകയും ചെയ്തു. കഴിഞ്ഞ 3 മാസത്തിനിടെയാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 180 വാഹനങ്ങൾ ദുബായ് പോലീസ് പിടിച്ചെടുത്തത്. ജനവാസ മേഖലകളിൽ ശബ്ദമുണ്ടാക്കി പൊതുശല്യമായതിനാണ് നടപടി. വാഹനമോടിക്കുന്നവർ കൃത്യമായ നിയമം പാലിക്കണമെന്നും ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ഉമ്മുൽ ഖുവൈനിൽ സുരക്ഷ ശക്തമാക്കി പോലീസ്. രാത്രി സമയങ്ങളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി പെട്രോളിംഗ് ശക്തമാക്കിയതായി പോലീസ് അറിയിച്ചു. ജനവാസ മേഖലകളിലും തൊഴിലാളികളുടെ താമസ സൈറ്റുകൾക്ക് സമീപവുമാണ് പെട്രോളിംഗ് ശക്തമാക്കുന്നത്. എമിറേറ്റിലെ വിവിധ ഭാഗങ്ങളിൽ താമസക്കാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഉമ്മുൽ ഖുവൈൻ പോലീസ് എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഷാർജ എമിറേറ്റിലെ പ്രകൃതി സംരക്ഷണ കേന്ദ്രങ്ങൾ ആളുകൾക്ക് നടക്കാനുള്ള പദ്ധതികളിലല്ലെന്നും സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Doctor Sheikh Sultan bin Muhammad Al Qasimi പറഞ്ഞു. കാട്ടുചെടികൾ, മരങ്ങൾ, മൃഗങ്ങൾ, പ്രാണികൾ, ഉരഗങ്ങൾ എന്നിവ സംരക്ഷിക്കലാണ് മുഖ്യമായ ലക്ഷ്യം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവജാലങ്ങൾക്കായാണ് സുരക്ഷിത താവളം ഒരുക്കുന്നതെന്നും അതിലേക്കുള്ള പൊതുപ്രവേശനം അവയുടെ സുരക്ഷയ്ക്ക് തടസ്സമാകുമെന്നും ഡയറക്ട് ലൈൻ പ്രോഗ്രാമിനിടെ ഷെയ്ഖ് സുൽത്താൻ വിശദീകരിച്ചു. തിരുവനന്തപുരത്ത് നിന്നും മസ്കത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ പുക. 142 യാത്രക്കാരുമായി വിമാനത്താവളത്തിൽ നിന്ന് പോകാനൊരുങ്ങുമ്പോൾ IX549 വിമാനത്തിലാണ് പുക കണ്ടത്. എഞ്ചിൻ മുറിയിൽ നിന്ന് പുക ഉയരുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ തിരിച്ചിറക്കി പരിശോധന നടത്തി. തുടർന്ന് സർവീസ് നിർത്തിവെച്ചു. യാത്രക്കാരെല്ലാവരും സുരക്ഷിതരാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു.